Hello guys, good morning. നിങ്ങൾക്കിത് ഗുഡ് മോർണിംഗ് ആണോ എന്നറിയില്ല, പക്ഷേ എനിക്കിത് രാവിലെ 5 മണിയായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരുങ്ങി എങ്ങോട്ടാണെന്നല്ലേ, അത് വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ ചിഞ്ചു രാവിലെ 5 മണിക്ക് ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടി എണീച്ചു. അമ്മയും പാവം അടുക്കള കയറി ഞങ്ങൾക്ക് രാവിലെ ചായയൊക്കെ ഇട്ട് തന്നു. അപ്പോൾ ഞങ്ങൾ പോണ സ്ഥലം എന്തായാലും വഴിയേ പറയാം. പിന്നെ ഈ യാത്രയിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഞങ്ങളുടെ ചേട്ടനും ചേച്ചിയും കൂടിയുണ്ട്. അപ്പോൾ പോണ സ്ഥലം എന്തായാലും ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ അച്ഛനോട് ബൈ പറഞ്ഞ് ഞങ്ങളിത് ഇറങ്ങുവാണ്. ചേട്ടനും ചേച്ചി പുറത്ത് വെയിറ്റ് ചെയ്യണുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ ലഗേജൊക്കെ അമ്മ ആദ്യമേ കൊണ്ട് ബാഗൊക്കെ ഡിക്കിക്കകത്ത് വെച്ചു. അപ്പോൾ ദേ ഇതാണ് ചേച്ചി, ദേ ഇതാണ് ചേട്ടൻ. അങ്ങനെ ഓൾ സെറ്റായി ഞങ്ങളിതാ ഞങ്ങളുടെ ട്രിപ്പ് തുടങ്ങി ഗൈസ്. അമ്മയോട് ചിഞ്ചുവിനോടൊക്കെ ബൈ പറഞ്ഞു. ഞങ്ങളിത് ഇറങ്ങി. വേണമെങ്കിൽ നമുക്കിതിനെ ഒരു mini honeymoon എന്നൊക്കെ പറയാം. കാര്യം ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് 3 മാസം പോണതേ ഉള്ളൂ. വലിയ ട്രിപ്പുകൾ പുറകെ വരണുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. കാര്യം 7 മണിക്കൂർ യാത്രയുണ്ട്. അത് കഴിഞ്ഞ് പമ്പാ ഗണപതി ഇട്ട് തന്നെ നമ്മുടെ യാത്ര അങ്ങ് തുടങ്ങാൻ നമ്മൾ വിചാരിച്ചു. ഞങ്ങൾ ഇറങ്ങിയത് 5 മണിക്കാണെങ്കിലും ദേ ഇപ്പം നേരം കുറച്ച് വെളുത്തു തുടങ്ങി. കാര്യം ഒരു 6 മണി 6:30 കഴിഞ്ഞു. രാവിലെ എണീറ്റോണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എനിക്കും ചേച്ചിക്കും. ഞങ്ങൾ അവിടെ ഉള്ള കടകൾ അത്രയും നോക്കി നോക്കി നടന്നു. പക്ഷെ ഒരു കടയും തുറന്നിട്ടില്ലായിരുന്നു. സാധാരണ എല്ലാ കടയും 6:30 ആകുമ്പോൾ തുറക്കുന്നതായിരുന്നു. പക്ഷെ അവിടെ എല്ലാ കടയും അടപ്പായിരുന്നു. അല്ലെങ്കിൽ വിശക്കണ സമയത്ത് ഒരു കടയും തുറക്കൂല. അവസാനം പോയി പോയി ഒരു 8 മണിയൊക്കെ ആവാറായപ്പോഴത്തേക്ക് ഞങ്ങളൊരു കട കണ്ടു ഗൈസ്. വഴിയിടമെന്നാണ് കടയുടെ പേര്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ അവിടെ തന്നെ വണ്ടി നിർത്തി അങ്ങ് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ 2 ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഇതേ കടയുടെ അകത്തോട്ട് കയറുകയാണ്. ഫസ്റ്റ് ഞങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു ഫുഡ് കൊള്ളാമോ എന്ന്. പക്ഷെ നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ പൊറോട്ടയും മുട്ടക്കറിയാണ് മേടിച്ചത്. ചേട്ടൻ ഇടിയപ്പം മുട്ടക്കറിയായിരുന്നു മേടിച്ചത്. അപ്പോൾ ഫുഡ് കൊള്ളായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതേ ഞങ്ങളെ മലനിരകൾ കയറി തുടങ്ങി. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞങ്ങൾ എങ്ങോട്ടാണ് പോണതെന്ന്. അതേ ഗൈസ്, ഞങ്ങൾ മൂന്നാറോട്ടാണ് പോകുന്നത്. പോണ വഴിക്ക് തന്നെ നമ്മളെ ചാർലിയിലെ ദുൽഖർ സൽമാൻ വന്നിറങ്ങിയ ആ വെള്ളച്ചാട്ടം വാട്ടർഫോൾസൊക്കെ കണ്ടു. പിന്നെ അവിടെയൊക്കെ നിന്ന് 2 ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും ഞങ്ങളെ യാത്ര തുടങ്ങി. പോണ വഴിക്ക് ഇതേപോലത്തെ അടിപൊളി വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എല്ലായിടത്തും ഇറങ്ങി ഫോട്ടോയൊക്കെ എടുത്ത് കുറച്ച് നേരമൊക്കെ നിന്ന് ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ചാണ് പോയത്. കാര്യം നമ്മളിതൊക്കെ ആസ്വദിക്കാനല്ലേ നമ്മളെന്തായാലും ട്രിപ്പ് വന്നത്. അപ്പോൾ ഞങ്ങൾ എവിടെയും വിട്ടില്ല, എല്ലായിടത്തും ഇറങ്ങി ഇറങ്ങി തന്നെയാണ് ഞങ്ങൾ പോയത്. ബിസി ലൈഫിൽ നിന്ന് മാറി ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള കുറേ യാത്രകളൊക്കെ പോണത് ഒരു വേറെ സുഖം തന്നെയല്ലേ. അങ്ങനെ കുറേ യാത്രയൊക്കെ ചെയ്ത് ഇടയ്ക്കൊന്ന് വഴിയൊക്കെ തെറ്റി ഞങ്ങൾ വേണ്ട ഞങ്ങളുടെ ഡെസ്റ്റിനേഷനായ സോഹോ ടെൻറ്റ് സ്റ്റേയിൽ അവിടെ എത്തി. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഒരു മലയുടെ മേളിലാണ് ഈ ഒരു ടെൻറ്റ് സ്റ്റേ ഒക്കെ ആക്കിക്കണത്. അയ്യോ പറയാൻ മറന്നുപോയി, ഞങ്ങളിന്ന് സ്റ്റേ ചെയ്യണ ടെൻറ്റിലാണ്. ആദ്യമായിട്ടാണ് ടെൻറ്റിൽ സ്റ്റേ ചെയ്യാൻ പോണത്. എല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിരിക്കണമല്ലോ. അങ്ങനെ ഞങ്ങളിത് ഏറ്റവും ടോപ്പ് എത്തി.
അങ്ങോട്ടാണ് കണ്ടോ, അതിൻ്റെ ബാക്കിലുള്ള വ്യൂ കണ്ടോ, അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു. പക്ഷേ റോഡ് ഇച്ചിരി മോശമായിരുന്നു. കാര്യം ഇതൊരു ഓഫ് റോഡാണ്, മേളിലോട്ടാണ്. പക്ഷേ ഇച്ചിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ആ ഒരു വ്യൂ സൂപ്പറായിരുന്നു, അടിപൊളി വ്യൂ ആയിരുന്നു. നമുക്ക് അവിടെ നിന്ന് അടിപൊളിയായിട്ട് കാണാം. അപ്പോൾ ഇതാണ് സോഹോ സ്റ്റേറ്റ് അങ്ങോട്ടുള്ള വഴി. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടി ദേ അങ്ങോട്ട് പോവാണ്. ഇതിന് ചുറ്റും അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ ഏലമാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ ഏലം, അവിടെ ഫുള്ള് ഏലത്തിൻ്റെ ഒക്കെ ഒരു കൃഷിയുണ്ട്. ഞാൻ അവിടെ നിന്നൊരു ഏലക്ക അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനായ സോഹോ ടെൻറ്റിലെത്തി. ദേ ആ കാണുന്നത് അത്രയും ടെൻറ്റ് ആണ്. ഇവിടെ നൈറ്റാണ് കുറച്ചുകൂടെ ഭംഗി. ഞാൻ എന്തായാലും അതിലെടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം നൈറ്റ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത് അവരൊരു റെസ്റ്റോറൻ്റാണ്. പക്ഷേ ഇവിടെ ഫുഡ് ഉച്ചയ്ക്കില്ല, രാത്രിയും രാവിലെയും മാത്രമേ അവർ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഫുഡ് തരത്തുള്ളൂ. അപ്പോൾ ഇതാണ് ടെൻറ്റുകൾ. ദേ ആ പുള്ളിക്കാരൻ തുറന്നു കൊടുക്കുന്നതാണ് ഞങ്ങളെ ടെൻറ്റ്. തൊട്ടപ്പുറത്തുള്ളതാണ് ചേട്ടൻ്റെ ചേച്ചിയുടെയും ടെൻറ്റ്. എന്തായാലും കൊള്ളാം സംഭവം. അകത്ത് 2 ബെഡും 2 പില്ലോയും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഫുഡില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തോട്ട് പോയി. അപ്പോൾ ദേ ഒരു കുരങ്ങനെ കണ്ടു. ഒന്നല്ല, അവിടെ നിറച്ച് കുരങ്ങന്മാരുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ, മൂന്നാറെന്ന് പറയുമ്പോഴേ നിറച്ച് കുരങ്ങന്മാരൊക്കെ ഉള്ള അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. അങ്ങനെ ഞങ്ങളവിടെ ടൗണിലെത്തി അടുത്ത ഫുഡ് സ്പോട്ട് തപ്പി നടക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളൊരു ബിരിയാണി കടയിലെത്തി. ആ ഫസ്റ്റ് ഈ ബിരിയാണി കണ്ടപ്പോൾ വയറിന് പ്രശ്നമാവുമോ എന്നൊക്കെ ഉള്ളൊരു തോന്നൽ വന്നു. പക്ഷെ കഴിച്ചു നോക്കിയപ്പോൾ അപാര ടേസ്റ്റ്, നല്ല അടിപൊളി കിടുക്കാച്ചി ബിരിയാണിയായിരുന്നു.
അങ്ങനെ അടിപൊളി തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയും കഴിച്ച് ഞങ്ങൾ ദേ തിരിച്ച് ഞങ്ങൾ ടെൻറ്റിലോട്ട് പോവാണ്. അപ്പോൾ പാർട്ട് 2-യിലാണ് ബാക്കി വീഡിയോസ് വരുന്നത്. മറക്കാതെ കാണണം. സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യാൻ മറക്കല്ലേ.